ഇന്നലെ നടന്ന ആദ്യ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ സൺറൈസേഴ്സ് ഹൈദരാബാദിന് ത്രസിപ്പിക്കുന്ന വിജയം. 44 റൺസിനാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് രാജസ്ഥാൻ റോയൽസിനെ കെട്ടുകെട്ടിച്ചത്. മത്സരത്തിൽ മൊത്തം പിറന്നത് 528 റൺസ്. ഈ മത്സരത്തിൽ എടുത്തു പറയേണ്ടത് ഇഷാൻ കിഷന്റെ ബാറ്റിംഗ്. 47 പന്തിൽ 107 റൺസാണ് ഇഷാൻ കിഷൻ ഇന്നലെ അടിച്ചുകൂട്ടിയത്. Abhishek Sharma, Travis Head, Nitish Reddy, Heinrich Klaasen എന്നിവരോടൊപ്പം ഇഷാൻ കിഷൻ കൂടി ചേർന്നതോടുകൂടി ആർക്കും തടയാൻ പറ്റാത്ത രീതിയിൽ ഹൈദരാബാദിന്റെ ബാറ്റിംഗ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ മത്സരം കണ്ടവർക്കറിയാം, ഹൈദരാബാദിന്റെ ബാറ്റിംഗ് സമയത്ത് ഗ്യാലറിയിലേക്ക് പന്ത് നോക്കിയിരിക്കാൻ മാത്രമേ രാജസ്ഥാൻ റോയൽസിന് സാധിച്ചുള്ളൂ. അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് 286 എന്ന കൂറ്റൻ സ്കോറാണ് ഹൈദരാബാദ് ഇന്നലെ എടുത്തത്. IPL-ലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടീം ടോട്ടലാണിത്. ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ IPL-ലെ ഏറ്റവും ഉയർന്ന 3 ടീം ടോട്ടലുകളും ഇനി ഹൈദരാബാദിന് സ്വന്തം. 2024-ൽ RCBക്കെതിരെ നേടിയ 287 റൺസാണ് IPL-ലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ. 286 എന്ന കൂറ്റൻ സ്കോർ പിന്തുടർന്ന രാജസ്ഥാൻ റോയൽസിന് മികച്ച തുടക്കമാണ് സഞ്ജു ആദ്യ ഓവറിൽ നൽകിയത്. എന്നാൽ രണ്ടാമത്തെ ഓവറിൽ ജയ്സ്വാളിനെ ഒരു ഉഗ്രൻ ക്യാച്ചിലൂടെ പുറത്താക്കി ഹൈദരാബാദ് രാജസ്ഥാനെ ഞെട്ടിച്ചു. ആ ഓവറിൽ തന്നെ ക്യാപ്റ്റൻ റയാൻ പരാഗ് കൂടി വീണതോടുകൂടി ഒരു കൂട്ടർ തകർച്ച രാജസ്ഥാൻ മുന്നിൽ കണ്ടു. ടീമിന്റെ സ്കോർ 50 നിൽക്കുമ്പോൾ നിതീഷ് റാണയും പവലിയനിലേക്ക് മടങ്ങി. ശേഷം വന്ന ജൂറൽ സഞ്ജു കൂട്ടുകെട്ടിൽ പിറന്നത് 111 റൺസ്. വിജയം എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ 37 പന്തിൽ 66 റൺസ് എടുത്ത സഞ്ജു സാംസന്റെ വിക്കറ്റും 35 പന്തിൽ 70 റൺസ് എടുത്ത ജൂറലിന്റെ വിക്കറ്റും അടുത്തടുത്ത ഓവറുകളിൽ സൺറൈസേഴ്സ് എടുത്തതോടുകൂടി റോയൽസ് തോൽവി സമ്മതിച്ചു. അവസാന ഓവറുകളിൽ ഹെറ്റ്മെയറും ശുഭം ദുബെയുടെയും അക്രമ ബാറ്റിംഗ് വലിയ തോൽവിയുടെ ആഘാതത്തിൽ നിന്നും രാജസ്ഥാനെ കരകയറ്റി. 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 242 റൺസിൽ അവരൊതുങ്ങി. രാജസ്ഥാനെ തൂക്കിയടിച്ച ഇഷാൻ കിഷനാണ് കളിയിലെ കേമൻ. രണ്ടാമത് നടന്ന മുംബൈ ചെന്നൈ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ 4 വിക്കറ്റിന് ചെന്നൈ സൂപ്പർ കിങ്സ് തോൽപ്പിച്ചു. മുംബൈയുടെ നടുവടിച്ച് 4 വിക്കറ്റ് എടുത്ത അഫ്ഗാനിസ്ഥാൻ സ്പിന്നർ നൂർ അഹമ്മദാണ് കളിയിലെ കേമൻ. നിങ്ങൾക്ക് ഇന്നലെ നടന്ന മത്സരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നിമിഷം ഏതായിരുന്നു? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.